നമസ്കാരം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവരെ തിരികെ കൊണ്ടുവരാനും, പിന്നെ അതുപോലെ തന്നെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തി കൂടുതൽ സ്നേഹിക്കാനും ഒരിക്കലും നിങ്ങളിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ വേണ്ടിയും ചെയ്യാവുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ ഫലം കിട്ടുക. പിന്നെ ചില ആളുകൾക്ക് ഇത് പറയുന്ന പോലെ ഇത് ചെയ്യാൻ കഴിയാതെ വരും. കാരണം മനസ്സ് ഏകാഗ്രമാക്കി വേണം നമ്മൾ ഈ കാര്യം ചെയ്യാൻ. പല ആളുകൾക്കും ഇപ്പോൾ പിണങ്ങി നിൽക്കുന്ന അവസ്ഥയിലോ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിലൊക്കെ ആണ് എങ്കിൽ അവർക്ക് ഏകാഗ്രതയോടുകൂടി ഇത് ചെയ്യാൻ കഴിയാതെ വരും. എന്ത് കാര്യത്തിന് നിന്നാലും ഇതേക്കുറിച്ചുള്ള ചിന്ത, ഭക്ഷണം കഴിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഈ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്ത വന്നുകൊണ്ടിരിക്കും, ഈ സ്നേഹിച്ച വ്യക്തി ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച്. അപ്പം നമുക്ക് എന്ത് കാര്യവും ഒരു കോൺസെൻട്രേഷനോട് കൂടി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് എന്നുണ്ടെങ്കിൽ ഈ കാര്യം നമുക്ക് പെട്ടെന്ന് വർക്കാവില്ല. അങ്ങനെയുള്ളവർക്കാണ് ഇതിന് ഫലം ലഭിക്കാത്തത്. അപ്പം അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യണമെന്ന് അറിയണമെങ്കിൽ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പം അതിന് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾക്കത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ വിട്ടുപിരിഞ്ഞ് നിൽക്കുന്ന ആളുകളോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന ആളുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. ഇപ്പോൾ പറയുന്ന കാര്യം നിങ്ങൾ ഒരു 7 ദിവസം പ്രാക്ടീസ് ചെയ്യുക. 7 ദിവസം നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഇതിൽ പറയുന്ന പോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായി നിങ്ങളുടെ കാര്യം നടക്കും. അതിന് നമുക്ക് വേണ്ടത് ഒരു ചരടാണ്. നമ്മുടെ കയ്യുമ്മ കെട്ടാവുന്ന വലുപ്പത്തിലുള്ള ഒരു ചരട്. അതുപോലെ തന്നെ ഏത് വ്യക്തിയാണോ നമ്മളെ കൂടുതൽ സ്നേഹിക്കേണ്ടത് അല്ലെങ്കിൽ നമ്മളിലേക്ക് തിരിച്ചു വരേണ്ടത് എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ പേര് ഒരു കടലാസിലെഴുതി ഈ ചരട് അതിൽ വെച്ച് മടക്കി നമ്മൾ 7 ദിവസം രാവിലെയും അതേപോലെ തന്നെ വൈകുന്നേരവും, രാവിലെ നമ്മൾ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ എഴുന്നേറ്റ ഉടനെയും ചെയ്യാം. നമ്മളൊരു 15 മിനിറ്റോളം നമ്മൾ കണ്ണടച്ചിരിക്കണം. ഈ 15 മിനിറ്റിൽ ഒരു 7 മിനിറ്റ്, ഒരു 8 മിനിറ്റ്, അതായത് ഒരു പകുതി സമയം നമ്മൾ ശ്വാസത്തെ മാത്രം ശ്രദ്ധിക്കുക. ശ്വാസം വരുന്നതും പോകുന്നതും മാത്രം. ഈ സമയത്ത് ഒരിക്കലും മറ്റ് ചിന്തകൾ കയറി വരാതെ നമ്മൾ ശ്രദ്ധിക്കണം. ആ കയറി വരാതെ ഇരുന്ന് നമ്മൾ ആ ശ്വാസത്തിൽ തന്നെ ശ്രദ്ധിച്ച് ബാക്കിയുള്ള സമയം, പകുതി ബാക്കി സമയം നമ്മളുടെ കയ്യിൽ ഈ കടലാസ്, ഈ ചരട് പൊതിഞ്ഞ കടലാസ് ഉണ്ടാവും. അപ്പം നമ്മളതിലേക്ക് ശ്രദ്ധിച്ച് ആ വ്യക്തി, ആ ചരട് നമ്മുടെ കയ്യിലുള്ള കാര്യം നമുക്ക് നല്ല ബോധം വേണം ആ സമയത്ത്. എന്നിട്ട് നമ്മൾ ഏത് വ്യക്തിയുമായിട്ടാണോ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ആ വ്യക്തി നമ്മളെങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ നമ്മളോട് പെരുമാറുന്നതും സ്നേഹിക്കുന്നതും വളരെ സന്തോഷകരമായി മുന്നോട്ട് പോകുന്നതും ഒക്കെ ആയിട്ട് നിങ്ങൾ ഇമാജിൻ ചെയ്യണം.
അത് നമ്മളൊരു സിനിമ കാണുന്ന പോലെ മനസ്സിലിങ്ങനെ കാണുക, വളരെ ഹാപ്പി ആയിട്ട് നിങ്ങൾ സന്തോഷമായിട്ട് പോകുന്നതായിട്ട്, അല്ലാതെ നാളെ പോകുമെന്നല്ല, നിങ്ങളിപ്പോൾ ആ രീതിയിലാണ് നിങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിൽ നിങ്ങൾ ഈ ചരട് കയ്യിൽ പിടിച്ച് നമ്മളതൊരു ഇമാജിന് ആയിട്ട് കാണുക. അതുപോലെ വൈകുന്നേരം എന്ന് ഉദ്ദേശിച്ച് കെടുക്കാൻ നേരത്ത് ഒരു അരമണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് മുമ്പോ ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിടന്നുറങ്ങാം. ആ ഒരു രീതിക്ക് നിങ്ങളിത് ഒരു 7 ദിവസം ചെയ്യുക. 7 ദിവസം ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ ചരട് നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തി നമ്മളെന്നും കാണുന്നു സംസാരിക്കുന്നതാണെങ്കിൽ അവരുടെ കയ്യിൽ കെട്ടിക്കൊടുക്കണം. അപ്പോൾ സ്നേഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ അത് പിന്നെ എൻ്റെ സ്നേഹത്തോടെ ഞാൻ കെട്ടുന്നതാണ് എന്ന് പറഞ്ഞിട്ട് കെട്ടിക്കൊടുക്കാൻ പറ്റുമെങ്കിൽ കെട്ടിക്കൊടുക്കാം. ഇല്ല എങ്കിൽ അത് ആ വ്യക്തിയുടെ ഈ ചരട് നമ്മുടെ കയ്യുമ്മ തന്നെ കെട്ടുക. എന്നിട്ട് നമ്മൾ കരുതുക എന്തെന്നറിയോ, ഈ ചരട് എൻ്റെ കയ്യിലുള്ളിടത്തോളം കാലം ആ വ്യക്തി എന്നെ വിട്ടു പോകില്ല എന്നുള്ള രീതിയിൽ മനസ്സിൽ നമ്മൾ കരുതിക്കൊണ്ട് ആ വ്യക്തി കെട്ടാൻ സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യുമ്മ തന്നെ കെട്ടാം. അതുപോലെ തന്നെ ഈ പിണങ്ങി നിൽക്കുന്നവരും അകന്ന് നിൽക്കുന്നവരും ദൂരത്തിലുള്ളവരാണെങ്കിൽ അത് ആ വ്യക്തിയുടെ കയ്യുമ്മ കെട്ടുന്നതായി മനസ്സിൽ നമ്മൾ കണ്ടുകൊണ്ട് നമ്മുടെ കയ്യുമ്മ തന്നെ നമ്മൾ കെട്ടുക. ഇത് കയ്യുമ്മ ഉള്ളിടത്തോളം കാലം അവർ നമ്മളെ വിട്ടുപോകില്ല എന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഈ ചരട് നമ്മുടെ കയ്യുമ്മ തന്നെ കെട്ടുക. അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ നമ്മളിത് പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. വിശ്വാസത്തോടും കൂടി ചെയ്യണം, നമ്മൾ കോൺസെൻട്രേഷനോടും കൂടി ചെയ്യണം. അപ്പം എല്ലാവരും ഇതുപോലെ ആവശ്യമുള്ളവർ ചെയ്ത് സന്തോഷമായി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.